കീബോർഡ് ആർട്ടിസ്റ്റും കോട്ടയം സ്വദേശിയുമായ രഞ്ജു ജോണിനെ കാണാനില്ല എന്ന പരാതിയുമായി കുടുംബം. ഇക്കഴിഞ്ഞ 4-ാം തീയതി മുതലാണ് രഞ്ജുവിനെ കാണാതാകുന്നത്. ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്ത് ഭാര്യയുടെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് യാത്ര തിരിച്ചതാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം താൻ ഇവിടെ എത്തിയെന്നും ഫോണിൽ ചാർജ് ഇല്ല എന്നും രഞ്ജു തന്നെ വിളിച്ചു പറഞ്ഞിരുന്നുവെന്നാണ് രഞ്ജുവിൻ്റെ ഭാര്യ പറയുന്നത്. പിന്നീട് അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രഞ്ജുവിന്റെ സഹോദരൻ രഞ്ജിത്ത് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഏറ്റവും അവസാനമായി രഞ്ജു വീട്ടിൽ വന്നിട്ട് പോയതെന്നാണ്?
രഞ്ജു 2-ാം തീയതി ഇവിടെ വെള്ളം കയറി കിടക്കുമായിരുന്നു. അന്ന് വന്ന് അവർ അമ്മയും അപ്പനും ക്യാമ്പിലായിരുന്നു വടവാതൂർ. അവിടെ വന്ന് അവൻ കണ്ടിട്ട് ട്രിവാൻഡ്രത്തിന് പോവുകയാണ്, 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരാമെന്നും പറഞ്ഞുകൊണ്ട് ആ പോയെന്നാണ് അമ്മ പറയുന്നത്. ഞാനന്ന് കണ്ടിട്ടുമില്ല പുള്ളിയെ. പുള്ളി ഇവിടുന്ന് നേരെ പോവുമായിരുന്നു.
അതിനുശേഷം 4-ാം തീയതി മുതലാണ് ഇദ്ദേഹം കാണാതാകുന്നത് അല്ലേ?
4-ാം തീയതി രാവിലെ ഇയാളുടെ ഒരു സുഹൃത്ത്, നമ്മുടെ അവിടുത്തെ ഒരു സിംഗറാണ്, ഒരു സഹോദരനാണ്, ഇവൻ്റെ എല്ലാ കാര്യങ്ങളിലും പുള്ളി കൂടെ നിൽക്കുന്നതാണ്. അപ്പോൾ പുള്ളി അവിടുന്ന് ബസ് കയറ്റി വിട്ടു, ആലപ്പുഴയിൽ നിന്ന് കയറ്റി വിട്ടു.
ആലപ്പുഴയിൽ നിന്ന്.
പുള്ളി ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് അയാളെ വിളിച്ചു തിരിച്ചു, ഞാനിവിടെ എത്തി അച്ഛാന്ന് പറഞ്ഞെന്നും പറഞ്ഞിട്ടുണ്ട്.
ഭാര്യ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ആലപ്പുഴയിൽ നിന്ന് പോകുന്നത്.
തമ്പാനൂർ എങ്ങാണ്ട് ഇറങ്ങിയിട്ട് പുള്ളി ഭാര്യയെ വിളിച്ചു. ഫോണ് ചാർജ് കുറവാണ്, സ്വിച്ച് ഓഫ് ആകും, അപ്പം ഞാൻ അങ്ങോട്ട് വരുവാടിയെന്നും പറഞ്ഞാൽ വിളിച്ചെന്നാണ് ഭാര്യയെ പറഞ്ഞേക്കുന്നത്. അവർ പറഞ്ഞുള്ള ഇതേ നമുക്കുള്ളൂ.
ഇദ്ദേഹം മിസ്സിംഗ് ആണ് എന്നുള്ളത് താങ്കൾ അറിയുന്നത് എപ്പോഴാണ്?
6-ാം തീയതി ഞാൻ ഇവിടെ ഒരു ജോലിയിൽ നിൽക്കുമ്പോഴാണ് അനിയൻ്റെ വൈഫിൻ്റെ അമ്മ വിളിച്ച് എന്നോട് പറയുന്നത്, രഞ്ജുവിനെ കാണുന്നില്ല, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവാണ് എന്ന് പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞു, ഞാനും കുറേ കോണ്ടാക്ട് ചെയ്ത് നോക്കി, കിട്ടുന്നില്ല, അപ്പോൾ സ്വിച്ച് ഓഫാണ്. അപ്പോഴാണ് ഇവർ പറഞ്ഞത് ഞങ്ങൾ കേസ് കൊടുക്കുകയെന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ വിളിച്ച് അറിയിക്കുന്നത്.
അപ്പോഴാണ് നമ്മളിത് അറിയുന്നത്.
അപ്പോൾ എന്നോട് ഒരു കാര്യം കൂടെ പറഞ്ഞു, 6 മാസമായിട്ട് രഞ്ജു വീട്ടിൽ വരുന്നില്ലെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അന്നേരമാണ് അറിയുന്നത്. ഞാൻ
6 മാസമായി ട്രിവാൻഡ്രത്ത് വൈഫിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നേ ഇല്ല.
ചെല്ലുന്നേ ഇല്ലെന്ന് അവർ പറഞ്ഞു എന്നോട്.
നമ്മുടെ ധാരണ ഇദ്ദേഹം കോട്ടയത്ത് സ്വന്തം വീട്ടിൽ നിന്ന് പോയാൽ ട്രിവാൻഡ്രത്ത് വൈഫിൻ്റെ വീട്ടിലാണ് ഉള്ളതെന്നൊരു ധാരണയിലാണ് നമ്മളിരുന്നത്.
തീർച്ചയായിട്ടും. പക്ഷേ ഇവരുടെ കൂട്ടുകാർക്കറിയാം ഇവൻ വീട്ടിൽ പോകുന്നില്ലെന്നുള്ളത്. ഇവൻ്റെ പരിപാടിക്ക് പോകുന്ന കൂട്ടുകാർക്കും ആർട്ടിസ്റ്റുകൾക്കെല്ലാം അറിയാം രഞ്ജു വീട്ടിൽ പോകാറില്ല.
ഇദ്ദേഹം അപ്പോൾ എവിടെയായിരുന്നു ഈ 6 മാസക്കാലം?
ഇവനിങ്ങനെ ഇപ്പോൾ ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവിടെ പോയി ഒരു ദിവസം അല്ല 2 ദിവസം ഗ്യാപ്പ് വരാറുള്ളൂ പുള്ളിക്ക്. പുള്ളി അത്യാവശ്യം പരിപാടികളുള്ള ആളാണ്. അപ്പോൾ ഒരു ദിവസം അവിടെ ചെന്ന് നിന്ന് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും കൂട്ടുകാർ സമ്മതിക്കും.
സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിൽ മാറി മാറി നിൽക്കുകയായിരുന്നു.
നിൽക്കുമായിരുന്നു. കൂട്ടുകാർക്കറിയാം. അത് കൂട്ടുകാരെല്ലാവരും ഇത് ഈ വിഷയം ഉണ്ടായപ്പോഴാണ് എന്നോട് പറയുന്നത് അവൻ വീട്ടിൽ പോകാറില്ലായിരുന്നു എന്ന് പറഞ്ഞത്. നമ്മൾ അറിയുന്നില്ലായിരുന്നു.
ഓഹോ. അതിനുശേഷം ഈ 4-ാം തീയതി വൈഫിൻ്റെ വീട്ടിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് പോയ സമയത്താണ് ഇദ്ദേഹത്തെ മിസ് ചെയ്യുന്നത്.
മിസ്സായി. അയാൾ തമ്പാനൂർ എന്ന് വൈഫിനെ വിളിച്ചെന്നാണ് പറയുന്നത്. അത് എൻ്റെ ഫോണ് ചാർജ് ഇല്ല, സ്വിച്ച് ഓഫ് ആവും, ഞാൻ അങ്ങോട്ട് വരുവാടി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഇയാളുടെ സുഹൃത്തുക്കളോടും പറഞ്ഞേക്കുന്നത് ഇയാൾ വീട്ടിൽ പോവാന്നാണ് പറഞ്ഞേക്കുന്നത്. 6 മാസമായിട്ട് പോവാന്നുള്ള അറിയാവുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട് പുള്ളിയുടെ.
ഈ സുഹൃത്തുക്കൾ എന്താണ് പറയുന്നത്?
കാരണം
ഇദ്ദേഹം ഭാര്യ വീട്ടിലേക്ക് പോകാതിരുന്നതിന്റെ കാരണം, അല്ലെങ്കിൽ അവിടെ ട്രിവാൻഡ്രത്തേക്ക് പോകാതിരുന്നതിന്റെ കാരണം സുഹൃത്തുക്കൾ പറയുന്നത് എന്താണ്?
ഇപ്പം ഞാനിത് കഴിഞ്ഞിട്ട് ഈ വിഷയം ഉണ്ടായപ്പോൾ അറിയുന്നത് ഇയാൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇയാളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം ഇയാളുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ട്. അത് അവരുടെ സുഹൃത്തുക്കൾ പലരും അത് കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇപ്പം എന്നോട് പറഞ്ഞത്. അത് അവർ നേരിട്ട് പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കൾ പറയുന്ന കാരണം അവരുടെ ഫാമിലി കേസിട്ട് നമുക്കറിയില്ല. പക്ഷേ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഈ പുള്ളി അങ്ങോട്ട് പോകാൻ ആഗ്രഹിച്ചില്ലെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി കറക്റ്റായിട്ട് പൈസയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ഈ പുള്ളിയുടെ സുഹൃത്തുക്കളെ വിളിച്ച് ചോദിച്ചപ്പോൾ ഇവന് ഗൂഗിൾ പേയോ, അവർ പറഞ്ഞ കറക്റ്റാണ്, ഗൂഗിൾ പേയോ കാര്യങ്ങളോ ഒന്നുമില്ല, ATM card പോലും ഇല്ല. പക്ഷെ പുള്ളി പലവരുടെ അക്കൗണ്ടിൽ നിന്ന് പരിപാടി കഴിയുമ്പോൾ പൈസ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അത് ഒത്തിരി കൂട്ടുകാർ എന്നെ കാണിച്ചു. ഒരു ദിവസം ഇട്ടേക്കുന്ന ഓരോ പൈസയും എന്നെ കാണിച്ചു,
ഭാര്യയുടെ വീട്ടിലേക്ക് പണം ഇട്ട് അയച്ചു കൊടുക്കാറുണ്ടായിരുന്നു.
അയച്ചു കൊടുക്കാൻ. വേറൊരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞ് 3 മാസം മുമ്പ് ഇവൻ്റെ പേര് നെയ്യാറ്റിൻകരയിലൊരു കേസ് വന്നായിരുന്നു, വീട്ടിൽ പൈസ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അന്ന് അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്, അയാൾ അന്ന് അവിടെ കൊണ്ട് അതിൻ്റെ പൈസ അയച്ചതിൻ്റെ എല്ലാം റെസീപ്റ്റ് കാണിച്ചപ്പോഴാണ് പോലീസ് അത് വിട്ടെന്നാണ് പറയുന്നത്. അത് പുള്ളി പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ല, ഒരു കൂട്ടുകാരൻ എന്നോട് പറഞ്ഞതാണിത്. രഞ്ജുവിന് ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് നല്ല ഒരു മർദ്ദനം ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങൾ അറിയുന്നത് ഇന്നലെ അവരുടെ സുഹൃത്തുക്കൾ 2 പേര് ഇവിടെ വന്ന് SP ഓഫീസിൽ പരാതി വരാൻ വന്ന്, അപ്പോൾ അത് കേസ് ആലപ്പുഴയ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് അവരിന്ന് ആലപ്പുഴ അത് അവതരിപ്പിച്ചുള്ള അവരുടെ ഇത് എടുത്തിട്ടുണ്ട്, മൊഴി എടുത്തിട്ടുണ്ട്.
എന്താണ് സുഹൃത്തുക്കൾ പറയുന്നത്? എന്താണ്?
അവരൊരു സ്റ്റേജിൽ വെച്ച് ഇവർ ഒരുമിച്ച് ഒരു പരിപാടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ വന്ന് രഞ്ജുവിൻ്റെ വൈഫ് വിളിച്ചിറക്കി കൊണ്ടുപോയി ഇവർ ആ സ്റ്റേജിൻ്റെ ബാക്കിലോട്ട് മാറി നിന്ന് ഓഡിറ്റോറിയം കണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി മാറി നിന്നിട്ട് എന്തൊക്കെ പറഞ്ഞ് കുറേ കഴിയുമ്പോൾ ഇവനായിട്ട് തല്ലുന്നതാണ് കണ്ടത്. അപ്പോൾ ഇവർ ഓർക്കസ്ട്രക്കാർ ഓടിച്ചെന്നാണ് അത് തടസ്സം പിടിച്ചെന്ന് പറഞ്ഞു.
ആര് മർദ്ദിച്ചു എന്നാണ് പറയുന്നത്?
രഞ്ജുവിൻ്റെ വൈഫിൻ്റെ അമ്മയുടെ കൂടെ വന്ന ആൾ, അയാൾ ചെവിക്കലിന് ഇവിടെ അടിക്കുമായിരുന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓ,
അദ്ദേഹം മൊഴി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് പിന്നെ അതിൽ നിന്ന് പിടിച്ചു മാറ്റുന്നത്.
പിടിച്ചു മാറ്റി. അവർ പിടിച്ചു മാറ്റിയ കൊണ്ടാണ് അത് അവിടെ വലിയ ബഹളമില്ലാതെ മാറിയത്.
അതെന്താണ് അതിൻ്റെ ഉള്ള കാരണം? എന്താണ് വിഷയം? എന്താണ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞോ?
അത് കഴിഞ്ഞിട്ട് ഞാനിപ്പം ഇന്നലെ ആ മനുഷ്യനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, സാമെന്ന് പറയുന്നൊരു തബലിസ്റ്റാണ്, പുള്ളി പറഞ്ഞത് എന്നാ പൈസയുടെ കേസിട്ട് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. രഞ്ജുവിൻ്റെ പൈസയുടെ കാര്യങ്ങൾ, രഞ്ജുവിൻ്റെ പൈസ മാത്രം മതിയായിരുന്നു ഇവർക്ക്. കാരണം അതുകൊണ്ടാണ് ഇവർ ആ 3 മാസം മുമ്പ് അവർ പരാതി കൊടുത്തത്, അവിടെ പൈസ ഒന്നും തരുന്നില്ലെന്ന് പറഞ്ഞു. അത് അവനത് കൊണ്ട് കാണിച്ചപ്പോൾ തന്നെ അവനെ അത് സ്റ്റേഷനിൽ നിന്ന് വിടുകയും ചെയ്തു. മർദ്ദനം ഉണ്ടായിരുന്നുള്ളത് അവൻ്റെ കൂട്ടുകാരിപ്പോൾ പറയുമ്പോൾ നമ്മളറിയുന്നേ. ഇവിടെ വന്ന് ഒരു ദിവസം വൈകിട്ട് വന്ന് സ്റ്റേ ചെയ്യുക, രാവിലെ അടുത്ത സ്ഥലത്ത് പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് പോവുക, നമുക്ക് അത്രേ അറിയുള്ളൂ. നമ്മുടെ വിചാരം ഇവൻ അങ്ങോട്ട് പോവുകയാണ് എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം ഇവൻ ഷെയർ ചെയ്യാറില്ല. കാരണം ഞങ്ങൾ അമ്മാവൻ്റെ മക്കളും ഞങ്ങൾ ഒത്തിരി ആമ്പിള്ളേരാണ് മൊത്തം ഉള്ളത്. പക്ഷെ ഇവൻ ആരോടും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളതിൻ്റെ ഇടപെട്ടേന്.
അപ്പൊ എന്താണെങ്കിലും കഴിഞ്ഞ 4-ാം തീയതി മുതൽ ഇദ്ദേഹം മിസ്സിംഗ് ആണ്, ഒരു വിവരവും ഇല്ല. ഇദ്ദേഹത്തിന് അങ്ങനെ മാറി നിൽക്കേണ്ട മറ്റെന്തെങ്കിലും സാഹചര്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ ഇദ്ദേഹത്തിന് മാറി നിൽക്കാൻ പറ്റില്ല. ഇയാൾ ഒരുപാട് പരിപാടി കമ്മിറ്റഡാണ്.
കാരണം ഇപ്പം തന്നെ അയാളുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഒത്തിരി പരിപാടിയോടെ ഏറ്റിട്ടാണ് പുള്ളി പോയേക്കുന്നത്. പിന്നെ ഇങ്ങനെ ഇതായതുകൊണ്ട് കുഴപ്പമില്ല, അഡ്വാൻസ് മേടിച്ചോ അതൊന്നും അറിയില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ പുള്ളി ഇതായിട്ട് പുള്ളിക്ക് ഒരു മിനിറ്റ് പോലും ഫോൺ ഓഫ് ചെയ്ത് വെക്കാൻ പറ്റില്ലാത്ത ഒരാളാണ്. എത്ര ദിവസം ഒന്നും മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരാഴ്ച വിളിച്ചില്ലെങ്കിലും എവിടെയെങ്കിലും ഉണ്ട്. കാര്യം പുള്ളി ഡെയിലി പുള്ളിയുടെ പരിപാടിയുടെ വീഡിയോ ഇടാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിലോ എന്തെങ്കിലും ചെയ്യാറുണ്ട്. അപ്പം നമുക്കറിയാം ആളുണ്ട്. പിന്നെ ഡെയിലി വിളിച്ചില്ലെങ്കിലും കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാറില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ അറിഞ്ഞപ്പോൾ വേറൊരു കോണ്ടാക്റ്റും ഇല്ലല്ലോ ആളുമായിട്ട്. അന്ന് ഓഫായതാണ് ഫോൺ, 4-ാം തീയതി ഓഫായതാണ്. ഞങ്ങൾ മക്കളും എൻ്റെ മോനും എല്ലാം ഇരുന്ന് തപ്പുന്നുണ്ട്, എന്തെങ്കിലും ഒരു വീഡിയോ കാര്യങ്ങളോ വരുമെന്ന് ഓർത്തുണ്ട്.
പോലീസ് നിലവിൽ എന്താണ് പറയുന്നത്? പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. കുടുംബവുമായി പോലീസ് പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഇന്ന് എന്നെ വിളിച്ചായിരുന്നു, ആലപ്പുഴയിൽ നിന്ന് ഇന്നലെയും വിളിച്ചായിരുന്നു. അവർ പറഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്. അവർ അന്വേഷണം നല്ല രീതിയിൽ തന്നെ നടക്കുന്നത്.
രഞ്ജുവിന്റെ തിരോധാനത്തിൽ ഭാര്യ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രഞ്ജുവിന്റെ സുഹൃത്തുക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഭാര്യ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സുഹൃത്തുക്കൾ പറയുന്നത്. അതിപ്പോൾ അവർ പോലീസിൽ മൊഴിയായി നൽകിയിട്ടുമുണ്ട്. എന്താണെങ്കിലും കഴിഞ്ഞ 6 മാസമായി രഞ്ജു ഭാര്യ വീട്ടിലേക്ക് എത്തിയിരുന്നില്ല എന്നുള്ളതാണ് ആ കുടുംബത്തിന്റെ വിശദീകരണം. കോട്ടയത്ത് നിന്ന് പോയാൽ അദ്ദേഹം തിരുവനന്തപുരത്താണ് എന്നൊരു ധാരണയിലാണ് രഞ്ജുവിന്റെ മാതാപിതാക്കളുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 6 മാസക്കാലമായി സുഹൃത്തുക്കളുടെ വീടുകളിൽ മാറി മാറി അദ്ദേഹം താമസിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സുഹൃത്തുക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ 4-ാം തീയതി ആലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്ത് ഭാര്യ വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു പോയ രഞ്ജുവിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ രഞ്ജുവിനെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.